രാവിലെ എഴുന്നേറ്റ ഉടൻ കാപ്പിയാണോ നിങ്ങൾ കുടിക്കാറുള്ളത്? എങ്കിൽ ആ ശീലം അത്ര നല്ലതല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാപ്പി വെറും വയറ്റിൽ കുടിക്കുന്നത് വർദ്ധിച്ച ഹൃദയമിടിപ്പ്, ഉത്കണ്ഠ എന്നിവയ്ക്ക് കാരണമാകും. കാപ്പി അമിതമായി കുടിക്കുന്നത് ഉത്കണ്ഠയ്ക്കുള്ള സാധ്യത കൂട്ടാമെന്നാണ് പറയുന്നത്. എന്നാൽ വെറും വയറ്റിൽ കാപ്പിക്ക് പകരം ഈ പാനീയങ്ങൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അവ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? വെറും വയറ്റിൽ നാരങ്ങാ വെള്ളം കുടിക്കുന്നത് ദഹനത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതേപോലെ തന്നെ രാവിലെ നാരങ്ങാ വെള്ളം കുടിക്കുന്നത് രക്തം ശുദ്ധീകരിക്കാനും സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ മഞ്ഞൾ വെള്ളം കുടിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്തുകയും വയറ് നന്നായി വൃത്തിയാക്കുകയും ചെയ്യുന്നു. കുർക്കുമിൻ എന്ന സംയുക്തം മഞ്ഞളിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ അധികം കൊഴുപ്പ് കുറയ്ക്കുവാനും സഹായിക്കുന്നു. അടുത്തതായി വെറും വയറ്റിൽ ഇഞ്ചിവെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ഇഞ്ചിവെള്ളം കുടിക്കുന്നത് മൂലം ശരീരഭാരം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. വിശപ്പ് നിയന്ത്രിക്കാനും ഇഞ്ചി സഹായിക്കുന്നുണ്ട്. കൂടാതെ അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഇത് തടയും.